ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. ഉച്ചയ്ക്ക് 1 മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
ഒരു ബീഫിന് ആകെ 2 പീസ് ബീഫാട്ടോ. അതായത് ഒരു ഇടത്തരം പീസ്, 2 പീസ് ബീഫാണ്. പിന്നെ കായയുടെ പീസുകളും. ഇതാണ് 66 രൂപയ്ക്ക് കിട്ടുന്നത്.
കായ ബീഫ് കറിയിൽ കായയാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി.
പിന്നെ അല്ലാണ്ട് നമ്മുടെ മൃണാലണ്ണ പറയുന്ന പോലെ വേറെ ഒരപ്പീല് നമുക്കില്ല അണ്ണ. കട്ടക്ക് കട്ടക്ക് കട്ടക്ക്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും സുരപരിചിതമാണ് നമ്മുടെ മൃണാൽ അണ്ണൻ. ഫുഡ് ബ്ലോഗറാണ്, ഫേമസ് ആണ്. ഇപ്പൊ സ്വന്തമായിട്ട് ഹംഗറി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു റെസ്റ്റോറന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഹംഗറി മൃണാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് പോട്ടെ, എല്ലാ ആശംസകളും. പക്ഷേ റെസ്റ്റോറന്റ് അകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. എടാ, ഞാനിപ്പോ ഒരു സ്ഥാപനം ഇട്ട് നിങ്ങൾ ഇവിടെ കസ്റ്റമറായിട്ട് വരികയാണ്. എൻ്റെ സ്ഥാപനത്തിൽ കസ്റ്റമറായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും അനുഭവം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് കൂറ ഫുഡാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓപ്പണായിട്ട് പറയും. ആ അഭിപ്രായം നിങ്ങൾ പറയുമ്പോൾ അത് മാനിച്ചുകൊണ്ട് ബെറ്റർ ആക്കാൻ വേണ്ടി വേണം ഞാൻ ശ്രമിക്കാൻ. അല്ലാണ്ട് നീ എൻ്റെ ഹോട്ടലിനെ പറഞ്ഞല്ലേടി, നീ എൻ്റെ ഹോട്ടലിനെ പറഞ്ഞല്ലേടാ എന്ന് പറഞ്ഞും കൊണ്ട് നെഞ്ചത്തിടിച്ച് കയറാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരിക്കലും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ അവരെ ഇട്ട് ഊക്കി അവരെ ട്രോളുന്ന പരിപാടി അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. എല്ലാ സ്ഥാപനത്തിലും ഏതൊരു ബിസിനസ് എടുത്തു കഴിഞ്ഞാലും കസ്റ്റമേഴ്സ് ആണ് അവിടുത്തെ ഏറ്റവും വലിയൊരു നെടുംതൂണായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കസ്റ്റമേഴ്സ് വന്നില്ലെങ്കിൽ ഒരു കടയിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ടിരുന്ന് തിന്നേണ്ട അവസ്ഥ വരും. അതിപ്പം തിന്നുന്ന കടയാ തിന്നാം, വേറെ എന്തെങ്കിലും കടയാ സ്വന്തമായിട്ട് ഉപയോഗിക്കുക, ഈ അവസ്ഥ ആയിപ്പോയി. അതുകൊണ്ട് കസ്റ്റമേഴ്സിനെ ഒരിക്കലും നമ്മൾ ട്രോളാനും പാടില്ല, അവരെ നമ്മൾ മാനിക്കണം. അവർക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് തിരുത്താൻ വേണ്ടി വേണം ശ്രമിക്കാൻ. അല്ലാണ്ട് എന്ത് വേണം മൃണാൽ അണ്ണ. എന്തായാലും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ നമ്മുടെ മൃണാൽ അണ്ണൻ തുടങ്ങിയിട്ടുള്ള മൃണാൽ അണ്ണന്റെ സ്വന്തം റെസ്റ്റോറൻ്റാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം. റിസ്ക് ആണ്, എനിക്കറിയാം, റിസ്ക് എടുത്ത് നോക്കാം.
പിന്നെന്ത്, നമ്മുടെ ഹാങ്കറി മൃണാൽ എന്ന് പറയുന്ന മൃണാൽ അണ്ണന്റെ ഒരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. റിസ്ക് ആണ്, റിസ്ക് ആണ്, റിസ്ക് എടുക്കണമല്ലോ. എല്ലാം ഒരു റിസ്കിന്റെ പുറത്തൊക്കെ പോകണമല്ലോ. ജീവിതമായി എന്തെങ്കിലുമൊക്കെ റിസ്ക് വേണ്ടേ? എപ്പോഴും ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇരുന്നാൽ മതി. റിസ്ക് എടുക്കണം. ബിസിനസ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഹോട്ടലായ കുറച്ചുകൂടി റിസ്ക് എടുക്കണം. കാരണം ഗുഡ് ക്വാളിറ്റി ഫുഡാണ് അവിടുത്തെ മെയിൻ. ഇനി മൃണാൾ അണ്ണന്റെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധാരണ കടയിൽ നിന്നുമുള്ള ഓഫേഴ്സ് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു കടയിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഊണ് എത്ര രൂപയാവും? നമ്മുടെ ഇവിടെയൊക്കെ 50-60 രൂപ ആ റേഞ്ചിൽ നിൽക്കും. വിത്തൗട്ട് ഫിഷ് ഫ്രൈ ആ റേഞ്ചിൽ നിൽക്കും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ രീതി. സാധാരണ ഒരു ഹോട്ടലിൽ പോയി സാധാരണക്കാർക്ക് വേണ്ടി എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു രീതി. എന്നാൽ മൃണാൾ അണ്ണന്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ചോറ് വെറും 20 രൂപ, പിന്നെ സാമ്പാർ വേണമെങ്കിൽ വീണ്ടും ഒരു 20 രൂപ, പിന്നെ വല്ല ചമ്മന്തിയാ മറ്റേത് വേണമെങ്കിൽ വീണ്ടും ഒരു 20 രൂപ, പിന്നെ അച്ചാർ വേണമെങ്കിൽ 5 രൂപ, പിന്നെ ഒരു ജ്യൂസ് കുടിച്ചാൽ അതിന്റെ സ്ട്രോയ്ക്ക് 1 രൂപ.
എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭമല്ലേ? നമ്മളെന്തായാലും ഒരു ഊണും വാങ്ങി സാമ്പാറും വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് 40 രൂപയേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ലാഭമായില്ലേ? അപ്പൊ നമ്മളല്ലാതെ കഴിക്കാൻ പോയി കഴിഞ്ഞാലോ 60, 50, 70 ഒക്കെ രൂപ കൊടുക്കണം. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള മൃണാളണ്ണന്റെ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ 40 രൂപ മാത്രം ചെലവഴിച്ചാൽ മതി. ഒരു ഊണും മീൻസ് റൈസും സാമ്പാറും വാങ്ങിച്ച് തിന്നും കൊണ്ട് പോവാം. പക്ഷേ അവിടെയാണ് വേറൊരു പോയിന്റ് ഇരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ 20 രൂപയ്ക്ക് റൈസ് 20 രൂപയ്ക്ക് സാമ്പാർ വാങ്ങിച്ചിട്ട് എനിക്ക് പോവും? ഇല്ല, തോരൻ കാര്യങ്ങളെല്ലാം വേണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ 50ഓ 60ഓ രൂപയിൽ കാര്യം നിൽക്കും. പക്ഷെ മൃണാളണ്ണന്റെ അവിടെ പോയി ഒരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ 100-ന് പുറത്ത് പോകും. ഒരു ഹൈ ക്ലാസ് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന റേറ്റ് ആവും ഏതാണ്ട് ഒരു ഊണ് കഴിക്കുമ്പോൾ. ഇനി ഫിഷ് ഫ്രൈക്ക് വേണമെങ്കിൽ പ്രത്യേകം കൊടുക്കണം. എന്തിന് കുടിക്കുന്ന വെള്ളത്തിന്റെ സ്ട്രോയ്ക്ക് വരെ സെപ്പറേറ്റ് കൊടുക്കണമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. 1 രൂപയ്ക്ക് സ്ട്രോയും കിട്ടും. എന്ത് ഭാഗ്യം, പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം സ്ട്രോ. അത്രയ്ക്ക് ഭാഗ്യം എന്ന് പറഞ്ഞ ഒരു രീതിയാണ്. ഓക്കെ, അതൊക്കെ അങ്ങേരുടെ ബിസിനസ് ട്രിക്കാണ്. നല്ല അടിപൊളിയായിട്ടൊക്കെ പോട്ടെ. എന്നാലും കുറച്ചൊക്കെ ഒരു മയത്തിലാവാം, എന്നാലും പോട്ടെ. ഇനി അതൊക്കെ അറിഞ്ഞും കൊണ്ട് വെച്ച് കയറി കഴിക്കുന്നവരൊക്കെ കഴിച്ചാൽ മതി. അതൊക്കെ അറിഞ്ഞിട്ട് വേണമെങ്കിൽ പോയി കഴിച്ചാൽ മതി. 20 രൂപയ്ക്ക് ചോറും ചമ്മന്തിയും വാങ്ങിച്ച് തിന്ന് 40 രൂപയും കൊടുത്തിട്ട് പോകാൻ കഴിവുള്ളവർ ആ രീതിയിൽ കഴിക്കാം, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടൊക്കെ പോകുന്നവർ പോയാൽ മതി, അല്ലാത്തവർ പോണ്ട. എന്നാലും ആലോചിച്ച് നോക്ക്, തോരനൊക്കെ 20 രൂപ എടുത്ത് വാങ്ങുന്ന അവസ്ഥ. എന്നാലും കുഴപ്പമില്ല, അണ്ണ എന്തായാലും ഓഫർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ വെച്ചിട്ട് കണ്ടിട്ടും കേട്ടിട്ടുള്ള ആൾക്കാർ വരുന്നത്. പക്ഷെ അവിടെ കൊടുക്കുന്ന ഫുഡ് അവിടോട്ട് വരുമ്പോഴാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. ഒരു കടയിൽ കയറി ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ കടയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിപ്രായം പറയാം, കൊള്ളാം കൊള്ളാന്ന്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. അതുപോലെ എൻ്റെ കടയിൽ ആരെങ്കിലും വന്ന് കഴിച്ചു കഴിഞ്ഞാൽ കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. അതുപോലെ ഒരു വ്യക്തി അവിടെ നിന്ന് ഒരു റിവ്യൂ നടത്തിയാണ്, കണ്ടുനോക്കാം.
അവിടെ പോയിട്ട് കഴിച്ചത്, ഓർഡർ ചെയ്തത് ഒരു ബീഫ് കായ കറി 66 രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി 10 രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ 111 രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി 36 രൂപ. അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം 38 രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക്, ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന് ആകെ 2 പീസ് ബീഫാട്ടോ, അതായത് ഒരു ഇടത്തരം പീസ് 2 പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് 66 രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ 120 രൂപ 130 രൂപയുടെ ബീഫായിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ.
അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതായത് ഈ വ്യക്തി പറയുന്നത് ഒരു തട്ടിക്കൂട്ട് പരിപാടി, കണ്ണിൽ പൊടിയിടുന്ന പരിപാടി, വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കുന്നു, എന്നാൽ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നു. ഇതവിടെ വന്ന് കഴിച്ച ഒരാളാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ മൃണാളാണ് ഇതങ്ങ് പൊള്ളി. പൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ പിന്നെ കായ വറുത്തേല് കായല്ലാതെ പിന്നെ ബീഫ് വയ്ക്കാൻ പറ്റുമോ, നമുക്ക് പശു മൊത്തത്തോടെ പിടിച്ചോണ്ട് വയ്ക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലായി അണ്ണന്റെ പെരുമാറ്റം. അണ്ണന്റെ പെരുമാറ്റമാണ് സീൻ. കണ്ടു നോക്കാം.
സ്റ്റാർട്ടേഴ്സ് വെച്ച് തുടങ്ങണം. ആഹാ, നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂല കേട്ടോ, ചെറിയ പോർഷനേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വേണമെങ്കിൽ 2 മണിയൊക്കെ മേടിക്കണം, 2 ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാക്കൊത്ത് ഇത്ര ഇട്ട മുതലാവില്ലല്ലോ. തേങ്ങ ഭയങ്കര
ആ അണ്ണൻ കണ്ടല്ലോ, തേങ്ങ ഭയങ്കര വില എന്നൊക്കെയാണ് പറയുന്നത്. അത് ശരിയാട്ടോ, തേങ്ങ ഇപ്പം ഭയങ്കര വിലയാണ്. എണ്ണയൊക്കെ കിലോ എന്നാ വിലയാടാ, ഓ കയറി പോവുക. എന്ത് ചെയ്യും, ഇനി എണ്ണ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാവും, പകരം വെള്ളത്തിയിട്ട് പിടിക്കേണ്ടി വരും. ആ രീതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അണ്ണന്റെ കടയിൽ വന്ന് കഴിച്ച ഒരാളെ അണ്ണ അങ്ങ് നൈസായിട്ട് ഊക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങേര് റിവ്യൂ പറഞ്ഞു പോയി, അങ്ങേരെ പിടിച്ച് നൈസായിട്ട് ഊക്കിയാണ് അണ്ണ അങ്ങ് മാസ് കാണിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് മുതലേ പല ഹോട്ടലിലും പോയി കഴിച്ചും കൊണ്ട് പലരെയും പിടിച്ച് ഊക്കിയിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ മൃണാൽ അണ്ണൻ. ആ അണ്ണന്റെ ഹോട്ടലിൽ വന്നിട്ട് ഇന്ന് വേറൊരു വ്യക്തി കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞപ്പം ആ വ്യക്തി എടുത്തിട്ട് അങ്ങ് പൊരിക്കുകയാണ്. എന്റെ പൊന്നെണ്ണ, നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു കസ്റ്റമറിന് ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞ് അല്ലെങ്കിൽ അങ്ങേർക്കുണ്ടായ അനുഭവം തുറന്നു പറയുമ്പോൾ അത് തിരുത്താനുള്ള ഒരു മാന്യതയാണ് കാണിക്കേണ്ടത്, അല്ലാതെ അവരെ പിടിച്ച് ഊക്കുകയല്ല ചെയ്യേണ്ടത്. പണ്ട് വലിയ വലിയ സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലോ, പല ഹോട്ടലിലും പല സാധാരണക്കാരുടെ ഹോട്ടലിലും പോയിട്ട് അവരെയൊക്കെ വലിച്ചീറി ഒട്ടിച്ചിട്ടുള്ള ഒരു മൃണാലണ്ണ ഉണ്ടായിരുന്നു. ആ അണ്ണ ഇതൊന്ന് കാണണം കേട്ടോ. പഴയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
താറാവ്, ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് മീനുകൾക്ക് കരിമീന് ഒരു ഓതന്റിസിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ, തീരെ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു. നമുക്കത് കഴിക്കുമ്പോൾ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരാളെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇതാണ് കേരളത്തിന്റെ താറാവ്, സീ ഫുഡ്, ചെമ്മീൻ എന്നൊക്കെ പറയാം, അയാൾക്ക് കൊടുക്കാം. ഇതൊന്നും മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ അയാളത് കഴിക്കുമായിരിക്കും, തലകുലുക്കുമായിരിക്കും, ചിലപ്പോ ആ ഓക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു എന്നും വരും. പക്ഷെ നമുക്കറിയാലോ ചെമ്മീൻ എത്രത്തോളം പോവാം, എന്ത് ടേസ്റ്റ് ഉണ്ടാവാം എന്ന് നമുക്കറിയാലോ. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അത് മനസ്സിനകത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല, ആ കൂടെ ഭയങ്കരമായിട്ടുള്ള വിഷമായി പോകും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റെസ്റ്റോറൻറ്റ് ചെയിനിന്റെ ഓണർ എന്നോട് പറയാറുണ്ട്, ചില റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡിപ്രഷൻ വരും, അയ്യോ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെയാക്കി മാറ്റാൻ പറ്റുന്നതെന്ന്. പക്ഷെ വേറെ ചില റെസ്റ്റോറൻറ്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവുന്നു, അതായത് ഇനി ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകുന്നു. ഇവിടെ പോയപ്പോൾ എനിക്ക് ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്.
കണ്ടല്ലോ, ഒരു സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ കടയിൽ പോയിട്ട് അവന്റെ കടയെ വലിച്ചേറി ഒട്ടിച്ചിട്ടാണ് മൃണാലണ്ണ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇപ്പൊ നിങ്ങളുടെ കടയിൽ വന്നിട്ട് ആൾക്കാർ പറയുമ്പോ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? ഞാൻ എല്ലാരെയും പറയും, എന്നെ ആരും പറയരുത്, ആ ഒരു മൈൻഡാണ്. ഒറ്റ മൈൻഡ്, സെറ്റ് മൈൻഡ്. ഇനി വേറൊരു ലേഡി അവിടുത്തെ അഭിപ്രായം പറയുന്ന കേട്ടു നോക്കാം, കേൾക്കാം.
ഞങ്ങൾ വാങ്ങിയത് 2 ചായ, ഒരു മുട്ട ബജി, ഒരു പഴംപൊരി, ഒരു മുളക് ബജി, ഒരു പരിപ്പുവടയായിരുന്നു. പരിപ്പുവട തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മളൊരു മുട്ട ബജി വാങ്ങിട്ടോ. സാധാരണ കടകളിൽ ബജിക്ക് ഫ്രീ കിട്ടാറുള്ള ചമ്മന്തി ഇല്ലേ, അതിനിവിടെ 10 രൂപ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് വാങ്ങിയതേ ഇല്ല. ക്വാണ്ടിറ്റി ആൻഡ് വില വെച്ച് നോക്കുമ്പോൾ ആകപ്പാടെ ചായ, മുളക് ബജി, മസാല ബോണ്ട മാത്രമാണ് ഓക്കെ ആയി തോന്നിയത്. ബാക്കി ക്വാണ്ടിറ്റി കുറവായി തോന്നി. ടേസ്റ്റ് വൈസ് സ്നാക്സ് എല്ലാം തണുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു ആവറേജ് അനുഭവമായിരുന്നു കേട്ടോ.
ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. ഉച്ചയ്ക്ക് 1 മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ
അത് നിങ്ങൾ കാര്യമൊക്കെ പുറത്തൊക്കെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് നമ്മുടെ മൃണാലണ്ണ സെറ്റ് ചെയ്തതാ. നിങ്ങൾക്ക് എല്ലാവർക്കും തണുത്ത ഭക്ഷണം റെഡി, ആർക്കും ചൂട് ഭക്ഷണമില്ല, എല്ലാവർക്കും തണുത്ത ഭക്ഷണം റെഡി. ആ ഒരു സെറ്റപ്പില്ല. പുറത്തൊക്കെ വേനലല്ലേ, ഭയങ്കര ചൂടാ, അതുകൊണ്ടാ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്നേ. പിന്നെ അല്ലാണ്ട് സീനല്ല നമ്മുടെ മൃണാലണ്ണ. ഇനി അണ്ണനെ പറ്റിയിട്ട് വേറൊരു വ്യക്തി പറയുന്നേക്കാം.
ബീഫ് കുറച്ച് പീസുകൾ വളരെ നല്ല ടേസ്റ്റിയാണ്, പക്ഷെ മിക്ക പീസും ലിവർ പീസാണ്. സോ ലിവർ ഇഷ്ടമില്ലാത്തവർ ആ ബീഫ് ഫ്രൈ ചൂസ് ചെയ്യാതിരിക്കുക, കാരണം ഒരുപാട് പീസ് ലിവർ പീസാണ്. പിന്നെ റേറ്റ് ഭയങ്കര ലാഭം എന്ന് പറയുന്ന ഒരു ചെറിയൊരു എനിക്കതിലൊരു എതിർപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമായിട്ടുള്ള റേറ്റ് അല്ല, സ്ട്രോക്ക് പോലും എക്സ്ട്രാ പൈസ മേടിക്കുന്ന ഒരു കടയാണ്. സോ അങ്ങനെ ഭയങ്കര ലാഭമായിട്ടൊരു റേറ്റ് അല്ല. ഒരു നോർമൽ കടയിൽ പോയിട്ട് 50 രൂപയ്ക്ക് അല്ലെങ്കിൽ 60 രൂപയ്ക്ക് ഊണ് മേടിച്ചാൽ ഇതിലും കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് കറികളും ചോറും കിട്ടും. ഇവിടെ എല്ലാം വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അതും നമുക്ക് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പല വെറൈറ്റി ആയിട്ട് കറികളായിട്ട് ചേർത്ത് കഴിക്കണമെങ്കിൽ നല്ലൊരു തുകയാവും. പിന്നെ ചിക്കൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യില്ല. കൈൻഡ് ഓഫ് ഒരു ഓയിലി ടേസ്റ്റ്, മുളക് പൊടിയുടെ ഒരു പച്ച ടേസ്റ്റ് ഒക്കെയാണ് ഫീൽ ചെയ്യുന്നത്.
അതൊക്കെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം. അതാണ് നമ്മുടെ മൃണാലണ്ണൻ പറയുന്നത്. ഞാൻ എല്ലാവരെയും പറയും, എന്നെ ആരും പറയല്ലേ, ഞാൻ എന്ത് തന്നാലും നിങ്ങൾ തിന്നോണം, അഡ്ജസ്റ്റ് ചെയ്തോണം. ആ ഒരു സെറ്റപ്പ്. നമ്മുടെ അപ്പുറത്തെ ആ കടയിൽ പോയിട്ട് ഊണ് മേടിച്ച് 50 രൂപയേ ഉള്ളൂ. അത്രയ്ക്ക് ചോറും വാരി തന്നു, കുറെ കൂട്ടാനും കുറെ അവിയലും കുറെ മീനും മറ്റേ മീൻകറിയും സാമ്പാറും പരിപ്പും മോരും ഒക്കെ ആയിട്ട് തരും. 50 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നെണ്ണ, ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോയി. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ ഗായ്സ്, നിങ്ങളാണ് പറയേണ്ടത്. ഞാനിനി എന്തെങ്കിലും പറഞ്ഞില്ലെന്നായിപ്പോ. അതുകൊണ്ട് അണ്ണ കുറച്ചൊരു പൊടിക്ക് അടങ്ങ് കേട്ടാ. ഇങ്ങനെ കിടന്നങ്ങ് പട്ടി ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പൊടിക്ക് അടങ്ങിയിട്ട് മര്യാദയ്ക്കൊക്കെ പോവാൻ നോക്ക്. എന്തെങ്കിലുമൊക്കെ ക്രിറ്റിസം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കും. അത് പഠിച്ചു കഴിഞ്ഞാൽ നന്നാവുമെന്ന് എനിക്ക് പറയാനുള്ള പുതിയൊരു വീഡിയോ ഇടണം. ബൈ.